MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇന്നത്തെ വീഡിയോയിൽ ചൊവ്വയുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ തൻ്റെ സ്വരാശിയായ മേടത്തിൽ നിൽക്കുന്ന ചൊവ്വ ജൂലൈ 12-ാം തീയതി സമരാശിയായ ഇടവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇടവം രാശിയിൽ ചൊവ്വ ഓഗസ്റ്റ് 26-ാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. ഈ സമയത്ത് ചൊവ്വ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രങ്ങളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. കാർത്തിക സൂര്യൻ്റെയും രോഹിണി ചന്ദ്രൻ്റെയും മകയിരം സ്വയം ചൊവ്വായുടെയും ആധിപത്യത്തിലുള്ള നക്ഷത്രങ്ങളാണ്. ഇടവം രാശിയുടെ അധിപൻ ശുക്രനാണ്. ചൊവ്വായും ശുക്രനും സമസ്ഥിതിയിലുള്ള ഗ്രഹങ്ങളാണ്. ഇവിടെ ഗുരുവും നിൽക്കുന്നുണ്ട്. ഗുരുവും ചൊവ്വായും മിത്രഗ്രഹങ്ങളുമാണ്. ചൊവ്വ മേടം, വൃശ്ചികം രാശികളുടെ അധിപനാണ്. ചൊവ്വ സാഹസം, പരാക്രമം, എനർജി എന്നിവയുടെയെല്ലാം കാരകനാണ്. ശുക്രൻ ധനം, ഐശ്വര്യം, ആർഭാടം എന്നിവയുടെയും ഗുരു ജ്ഞാനം, ധനം, വൈഭവം എന്നിവയുടെയെല്ലാം കാരകത്വമുള്ളതുമാണ്. ചൊവ്വ, ഗുരു, ശുക്രൻ ഈ മൂന്ന് ഗ്രഹങ്ങളുടെ മഹാദശ, അപഹാരം എന്നിവ ഇപ്പോൾ നടക്കുന്നവർക്ക് ചൊവ്വയുടെ ഈ രാശിമാറ്റം ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ചൊവ്വ ഈ 45 ദിവസങ്ങളിലോളവും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ചൊവ്വയുടെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. ധനുരാശിക്കാരുടെ 5-ാം ഭാവത്തിൻ്റെയും 12-ാം ഭാവത്തിൻ്റെയും അധിപനാണ് ചൊവ്വ. രാശി മാറുന്നത് നിങ്ങളുടെ 6-ാം ഭാവത്തിലേക്കാണ്. 6-ാം ഭാവത്തിൽ ചൊവ്വ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ സമയത്ത് കടബാധ്യതകളിൽ ആശ്വാസം ലഭിക്കും. ആരോഗ്യസ്ഥിതികൾ നല്ലതാകും. എങ്കിലും ആരോഗ്യകാര്യങ്ങളിൽ അശ്രദ്ധ പാടില്ല. നിങ്ങളുടെ പ്രതിദ്വന്ദ്ികളും നിങ്ങളിൽ അസൂയുള്ളവരും ഈ സമയത്ത് നിഷ്ക്രിയരായിരിക്കും. കോർട്ട് കേസുകൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നതാണ്. ഡോക്ടർ, വക്കീൽ, CA, architect മാതിരി പ്രൊഫഷണൽ രംഗത്തുള്ളവർക്കും അതുപോലെ ചെറിയ ചെറിയ കച്ചവടങ്ങളും മറ്റ് തൊഴിലുകളും മറ്റും ചെയ്യുന്നവർക്കും ഡേ ടു ഡേ വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും.
ചൊവ്വ 12-ാം ഭാവത്തിൻ്റെ അധിപനാണല്ലോ. ഈ സമയത്ത് ചിലവുകളിൽ കുറച്ച് കൂടുതൽ വരുമെങ്കിലും അതനുസരിച്ച് വരുമാനവും ഉണ്ടാകുന്നതായിരിക്കും. ഇനി ചൊവ്വയുടെ ദൃഷ്ടിദോഷത്തെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാ ഗ്രഹങ്ങൾക്കും ഉള്ളതാണ് ഏഴാം ദൃഷ്ടി. ഇതുകൂടാതെ ചൊവ്വായ്ക്ക് മാത്രമായി ഉള്ളതാണ് നാലാം ദൃഷ്ടിയും എട്ടാം ദൃഷ്ടിയും. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലാണ്. ഇത് നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ വർദ്ധിപ്പിക്കുന്നതായിരിക്കും. ഒരു കാര്യത്തിലും നിങ്ങൾക്ക് തടസ്സങ്ങൾ അനുഭവപ്പെടുന്നതല്ല. യാത്രകൾ ചെയ്യുന്നതാണ്. ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതുമായിരിക്കും. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് 12-ാം ഭാവത്തിലാണ്. 12-ാം ഭാവത്തിൽ ചൊവ്വയുടെ ദൃഷ്ടി പതിക്കുന്നത് വിദേശ കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ സഹായിക്കുന്നതായിരിക്കും. അതുപോലെ വിദേശത്ത് ജോലി, വ്യവസായം എന്നിവ ചെയ്യുന്നവർക്കും സമയം അനുകൂലമായി തീരുന്നതായിരിക്കും. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി ഒന്നാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഈ സമയത്ത് ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. നിങ്ങളുടെ പേഴ്സണാലിറ്റിയെ ചിലർ മോശപ്പെടുത്തുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ഈ കാര്യത്തിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഇതാണ് ധനുരാശിക്കാരുടെ ചൊവ്വ ഇടവം രാശിയിൽ പ്രവേശിക്കുമ്പോൾ ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.